നീ എൻ സ്വന്തം ഭാഗം മൂന്ന്. ദക്ഷ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നിന്റെ ഫോണിൽ നിന്നും എനിക്ക് കോൾ വന്നു. അപ്പോൾ ആ ബെറ്റിൽ ജയിച്ചത് ഞാനാണ്. അപ്പുറത്ത് നിന്ന് മുത്തശ്ശി പറഞ്ഞത് കേട്ടതും എല്ലാവർക്കും ചിരി വന്നു. ദക്ഷ അപ്പോൾ തന്നെ ഫോൺ വാങ്ങിക്കൊണ്ട് അവിടെ നിന്നും മാറി നിന്നു. അവർ രണ്ടുപേരും എപ്പോഴും അങ്ങനെയാണ്, ഫുൾ ടൈം ഫോണിലാണ്, ചാറ്റിംഗ് ആണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഫോണിൽ സംസാരിച്ചാൽ പോരെ? രണ്ടു പേർക്കും ചാറ്റ് ചെയ്യണം. അതും എന്തെങ്കിലും ഒരു നിസ്സാര കാരണം പറഞ്ഞ് വഴക്കിലാവും. പിന്നെ വിളിക്കില്ല. പിന്നെ വിളിക്കാൻ വേണ്ടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞ് ചാറ്റ് ചെയ്യും. പിന്നെ പറയാൻ വാക്കുകളില്ലാതെ വരുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഫോട്ടോസ് സെൻഡ് ചെയ്യാൻ തുടങ്ങും. പക്ഷേ വഴക്കധികം നീണ്ടു പോവില്ല കേട്ടോ. ഇന്നലെ എന്തോ പറഞ്ഞ് വഴക്കുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെയാണ് ദയ പറഞ്ഞു. അപ്പോൾ ശ്രീദേവി നോക്കിയത് കുറച്ച് മാറി നിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ദക്ഷയെയാണ്. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കിക്കൊണ്ട് ശ്രീദേവ് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് തിരിച്ചു വന്ന ദക്ഷ ദയയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ചേച്ചി കാരണ ഇപ്പൊ ഈ വഴക്കുണ്ടായത്. ഞാനെന്ത് ചെയ്തു? ദയ ചോദിച്ചു. ഞാൻ മര്യാദയ്ക്ക് ഇന്ന് നാട്ടിൽ പോകാനിരുന്നതല്ലേ? ചേച്ചിയല്ലേ പറഞ്ഞത് ചേച്ചിയുടെ ഒപ്പം വരാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയതല്ലേ? അതുകൊണ്ടല്ലേ ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. അതും മുത്തശ്ശിയും നീയും പിണക്കവുമായിട്ട് എന്താ ബന്ധം? പിന്നെ നമ്മുടെ മുത്തു എന്നെ കാണാൻ വെയിറ്റ് ചെയ്യാന്ന് അറിയില്ലേ? ഞാൻ വരാൻ വൈകുന്നതിനാ എന്നോട് പിണങ്ങുന്നത്, അവൾ പറഞ്ഞു. പക്ഷേ എന്നോടൊന്നും മുത്തശ്ശി പറഞ്ഞില്ല, ദയ പറഞ്ഞു. ആ പറയില്ല, പക്ഷെ പറയേണ്ടതൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ മിക്കവാറും ഇന്ന് തന്നെ നാട്ടിലേക്ക് പോകും, ദക്ഷ പറഞ്ഞു. മോളെ പ്ലീസ് ഡാ, ഇവിടെ ഇതേ കഴിഞ്ഞു. ഇനി ഇന്നത്തെ കൂടി കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൂടിയുള്ളൂ ഇവിടുത്തെ വർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ കൊച്ചിയിലാണ്. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാമല്ലോ, ദയ പറഞ്ഞു. ചേച്ചി പ്ലീസ്, ഞാൻ പൊക്കോട്ടെ, ഇവരിവിടെ ഉണ്ടാവും, അവൾ കൂട്ടുകാരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. പറ്റില്ല, നമുക്ക് ഒരുമിച്ച് പോകാം പ്ലീസ്, ഞാൻ അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടുണ്ട്, ദയ പറഞ്ഞു. ഇപ്പം എന്തായാലും വഴക്കായില്ലേ, ഇനിയിപ്പോൾ ആ വഴക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മാറ്റാം അല്ലേ? ദക്ഷ ദയയോട് ചോദിച്ചു. അല്ല പിന്നെ, നിന്റെ മുത്തൂന് നിന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ തീരും ആ പിണക്കം, ദയ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെല്ലാം കണ്ടുകൊണ്ട് അവിടെ നിന്ന ഗൗതം കൃഷ്ണയ്ക്കും ശ്രീദേവിനും നീനയ്ക്കും അവരുടെ സ്നേഹം കണ്ട് അസൂയ വരെ തോന്നിപ്പോയി. അത്രയും സ്നേഹത്തോടെയാണ് ആ ചേച്ചിയും അനിയത്തിയും ഇടപഴകുന്നത് എന്ന് അവർക്ക് തോന്നി. മേഡം, സർ, ഷോട്ട് റെഡി എന്ന് പറഞ്ഞ് ഒരാൾ വന്ന് വിളിച്ചതും ശ്രീദേവും ദയയും പരസ്പരം നോക്കി. എന്നാ ചേച്ചി നിങ്ങൾ ചെല്ല്, ഞങ്ങൾ ചേച്ചിയുടെ കാരവാനിലുണ്ടാവും എന്ന് പറഞ്ഞ് ദക്ഷ അവളുടെ കൂട്ടുകാരെ നോക്കി. അവരെയും കൊണ്ട് അവൾ കാരവാനിലേക്ക് പോയി. അതെ, ഞാൻ അകത്തില്ല, ഞാൻ ദേ ഈ പുറത്തിരുന്നോളാം. ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്, ദക്ഷ പറഞ്ഞു. അത് ശരിയാ, പുറത്തിരിക്കാനാ രസം. അപ്പോൾ കാറ്റും കൊള്ളാം, പിന്നെ ചെറുതായി ഒന്ന് വായി നോക്കുകയും ചെയ്യാം, ശ്രീകുട്ടി പറഞ്ഞു. അത് ശരിയാ, അത് ശ്രാവണിയും അംഗീകരിച്ചു. അവരെല്ലാവരും അവിടെയുള്ള ഒരു മരത്തിൻ്റെ താഴെയുള്ള ബെഞ്ചിൻ്റെ അടുത്തായി വന്ന് ഇരുന്നു. പിന്നെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടാണ് പിന്നെ ദയ വന്നത്. അതെ, ഭക്ഷണം കഴിക്കണ്ടേ? നിങ്ങൾക്കുള്ള ഫുഡ് എത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ദയ പറഞ്ഞു. ഫുഡ് എത്തിയിട്ടുണ്ട് ചേച്ചി, പക്ഷേ ഞങ്ങൾ ചേച്ചി കൂടി വരാൻ വേണ്ടി കാത്തു നിന്നതാ, ദക്ഷ പറഞ്ഞു. നിങ്ങൾ കഴിക്കാറുന്നില്ലേ? എനിക്കെന്തായാലും ഇത് കഴിയാതെ വരാൻ പറ്റില്ല എന്ന് അറിയില്ലായിരുന്നോടാ. ഏയ് കുഴപ്പമില്ല ചേച്ചി, ഇപ്പം വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാ. എന്നാ പിന്നെ നമുക്ക് കഴിച്ചാലോ? ദയ ചോദിച്ചു. ആ കഴിക്ക ചേച്ചി, ചേച്ചിയുടെ കഴിഞ്ഞില്ലേ? ആ ഇനിയിപ്പോൾ വൈകിട്ട് ഒരു സീന് കൂടിയേ ഉള്ളൂ, അതുകൂടി കഴിഞ്ഞാൽ ഇന്നത്തെ കഴിഞ്ഞു. അതെയോ, എന്നാ നമുക്ക് കഴിക്കാം ചേച്ചി, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം, ദക്ഷ ചോദിച്ചതും ദയ എല്ലാവരെയും നോക്കി. അതെ ചേച്ചി, ഇവിടെ ഇരിക്കാം, നല്ല കാറ്റുണ്ട്, ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ നല്ല രസമല്ലേ, ശ്രീകുട്ടിയും പറഞ്ഞു. എന്നാ അങ്ങനെയാവാം. അവൾ അവളുടെ അസിസ്റ്റൻറ്റിനെയും രണ്ടുപേരെയും വിളിച്ചു. കാരവാനിൽ നിന്നും ഫുഡെല്ലാം താഴേക്ക് എത്തിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ വന്ന് താഴെ നല്ല ഭംഗിയുള്ള കട്ടിയുള്ള ഒരു കാർപ്പറ്റ് വിരിച്ചു. അവിടേക്ക് ഫുഡുകളെല്ലാം എടുത്തു വെച്ചു. അവരെല്ലാവരും താഴെയിരുന്നു. ചേച്ചി, ചേച്ചി വേണമെങ്കിൽ ഈ കസേരയിലിരുന്നോ എന്ന് പറഞ്ഞ് ശ്രാവണി അവൾക്ക് ഒരു കസേര കൊടുത്തു. ദയ വേണ്ട എന്ന് പറഞ്ഞ് അവരുടെ കൂടെ തന്നെ താഴെയിരുന്നു. ആ കാർപ്പറ്റിലിരുന്ന് എല്ലാവരും ഭക്ഷണം വിളമ്പി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിക്കൊടുത്ത് അവർ കഴിക്കുമ്പോഴാണ് ശ്രീദേവ് ഭക്ഷണം കഴിക്കാനായിട്ട് കാരവാനിലേക്ക് വരുന്നത്. അപ്പോഴാണ് അവിടെ മരത്തിൻ്റെ ചോട്ടിലിരുന്ന് ചിരിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിക്കുന്ന അവരെ കാണുന്നത്. അവരെ ശ്രീദേവ് നോക്കി നിൽക്കുമ്പോഴാണ് ദയ, ശ്രീദേവ് ഭക്ഷണം കഴിച്ചോ? അവൾ ചോദിച്ചു. ഇല്ല ദയ, ഞാൻ കഴിക്കാൻ പോകുന്നു, ശ്രീദേവ് പറഞ്ഞു. എന്നാ ഞങ്ങളുടെ കൂടെ കൂടുന്നോ? ദയ ചോദിച്ചതും ശ്രീദേവ്, വേണ്ടടോ, എൻ്റെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്, ശ്രീദേവ് പറഞ്ഞു. അതിനെന്താ, അതുകൊണ്ട് ഇങ്ങോട്ട് പോരെ, ദേ ഇവിടെ ഇരുന്ന് കഴിക്കാം. ഇവർ പറഞ്ഞപ്പോൾ ഇത്രയും ഒരു വൈബുണ്ടെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ, നല്ല രസമുണ്ടടോ, ഇങ്ങോട്ട് വാ ശ്രീദേവ്, ദയ വിളിച്ചു. ശ്രീദേവ് അവൻ്റെ മാനേജറെ ഒന്ന് നോക്കി. സാറങ്ങോട്ട് ചെന്നോളൂ, ഫുഡ് അവിടെ എത്തിക്കാം എന്ന് പറഞ്ഞതും ശ്രീദേവ് അവരുടെ അടുത്തേക്ക് നടന്നു. ശ്രീദേവ് ദേ ഈ ചെയറിലിരുന്നോ. ദയക്കായി അവർ ഇട്ടുകൊടുത്ത ചെയർ കാണിച്ചതും വേണ്ടടോ, ഞാനിവിടെ ഇരിക്കാം എന്ന് പറഞ്ഞ് ശ്രീദേവ് താഴെയിരുന്നു. ഇരുന്നത് ദക്ഷയുടെ അടുത്തായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം നോക്കി. ശ്രീദേവ്, ഞങ്ങൾ കഴിക്കുന്നത് കേരള ഫുഡാണ്, തനിക്കത് ഇഷ്ടപ്പെടുവോ? ദയ ചോദിച്ചു. എനിക്കുള്ള ഫുഡ് ഇപ്പോൾ കൊണ്ടുവരും.
പിന്നെ ദയ, എനിക്ക് കേരള ഫുഡ് ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, അമ്മ വീട് തൃശ്ശൂരാണ്. ഞാൻ നാട്ടിൽ വരുമ്പോൾ കൂടുതലും സൗത്ത് ഇന്ത്യൻ ഫുഡാണ് കഴിക്കുന്നത്. ഇവിടെ വരുമ്പോൾ പിന്നെ കൂടുതലും വീട്ടിലെ ചിട്ടകളും വീട്ടിലെ ഫുഡ് രീതിയൊക്കെ ആയിട്ട് അങ്ങനെ പോകും, ശ്രീദേവ് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ ഫുഡ് വന്നു. അത് വിളമ്പിക്കൊടുക്കാൻ നിന്ന ആളോട് വേണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ശ്രീദേവ് ഫുഡിൻ്റെ പാത്രം തുറക്കുമ്പോൾ ദക്ഷ അതൊന്നും നോക്കാതെ അവളുടെ മുന്നിൽ വിളമ്പിയിരിക്കുന്ന ചൂട് കുത്തിരിച്ചോറും സാമ്പാറുമെല്ലാം ഒഴിച്ച് കഴിക്കുകയാണ്. അപ്പോഴാണ് ശ്രീദേവ് അവൻ്റെ പാത്രം തുറന്നത്. അതിൽ നിന്നും ഒരു മസാലയുടെ മണം വന്നതും അവൾ തല ചരിച്ച് നോക്കി. ശ്രീദേവ് അവൻ്റെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് എല്ലാ വിഭവങ്ങളിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ടിട്ട് ബാക്കി അവൻ മറ്റുള്ളവർക്കായി കൊടുത്തു. ഇത് ഞങ്ങളുടെ സ്പെഷ്യൽ വിഭവമാണ്, എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണ്, ശ്രീദേവ് പറഞ്ഞു. അതെയോ എന്ന് പറഞ്ഞ് ദയ അത് വാങ്ങി. അവളും ശ്രീദേവ് ചെയ്തതുപോലെ ഓരോ സ്പൂൺ വീതം എല്ലാ കറികളും എടുത്തു നോക്കി. കഴിച്ചു നോക്കിയിട്ട് ഉം, നല്ല മസാലയാണല്ലോ, ഉം, അതെ, വീട്ടിൽ സ്പൈസി ഐറ്റമാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞ് ശ്രീദേവ് അടുത്തിരുന്ന ദക്ഷയെ നോക്കി. അവൾ ഇതൊന്നും നോക്കാതെ ഫിഷ് ഫ്രൈയും സാമ്പാറും എല്ലാം കൂട്ടി ചോറ് കഴിക്കുകയാണ്. തനിക്ക് വേണ്ടേ എന്ന് പറഞ്ഞ് കയ്യിലെ ഒരു കറിപ്പാത്രമെടുത്ത് ദക്ഷയ്ക്ക് നേരെ നീട്ടി. ദക്ഷ ശ്രീദേവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആ കറിപ്പാത്രത്തിലേക്ക് നോക്കി. ഞാൻ കഴിക്കില്ല ഇത്, അവൾ പറഞ്ഞു. അതിന് ഇതെന്താണെന്നറിയോ തനിക്ക്? ബോട്ടി കബാബ് അല്ലേ? അതെ, തനിക്കെങ്ങനെ അറിയാം? ഞാൻ ഇവിടെ വന്നപ്പോൾ കഴിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല, അവൾ പറഞ്ഞു. ഈ ബോട്ടി കബാബ് എന്ന് പറഞ്ഞ എന്താണ്? ശ്രാവണി ചോദിച്ചു. നന്നായി മാരിനേറ്റ് ചെയ്ത അരിഞ്ഞ മട്ടൻ നല്ല മസാലകളെല്ലാം ചേർത്ത്, ചിലർ ഔഷധ സസ്യങ്ങൾ വരെ ചേർക്കാറുണ്ട്, അങ്ങനെ പാകം ചെയ്തു വരുന്നതാണ്, ശ്രീദേവ് പറഞ്ഞു. അതെയോ, എന്നാ ഒന്ന് കഴിച്ചു നോക്കണമല്ലോ എന്ന് പറഞ്ഞ് സാരംഗി അതിൽ നിന്നും കുറച്ച് വാങ്ങി കഴിച്ചു. ശരിയാ, ആ ഔഷധ സസ്യങ്ങളുടെ ആയെന്ന് തോന്നുന്നു, ചെറിയൊരു രുചി വ്യത്യാസമുണ്ട്, അവൾ പറഞ്ഞു. അതെ, അത് ഇവിടെയുള്ളവർക്ക് അത് ഇഷ്ടപ്പെടും, പക്ഷേ ഉള്ള ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല, ശ്രീദേവ് പറഞ്ഞു. അതാണ് ഇവള് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്. സാധാരണ ഫുഡെല്ലാം ടേസ്റ്റ് നോക്കുന്ന ആളാണ്. അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കത് അത്ര ഇഷ്ടപ്പെടാഞ്ഞിട്ട് തന്നെയാണ്, ശ്രീകുട്ടി ദക്ഷയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഇതുപോലെ ഭക്ഷണം കഴിച്ചിരിക്കുന്നത് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്, ദയ പറഞ്ഞു. സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചയ്ക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഫുഡെല്ലാം ഷെയർ ചെയ്ത് കഴിക്കുന്ന അതൊരു ഫീല് തന്നെയാണ് അല്ലേ? ശ്രീദേവിന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ദയ ചോദിച്ചു. ശ്രീദേവ് ഇല്ല എന്ന് പറഞ്ഞു. ശ്രീദേവ് പഠിച്ചതെല്ലാം ഇവിടെയാണോ? ദയ ചോദിച്ചു. അതെ, ഞാൻ പഠിച്ചതെല്ലാം ഇവിടെയാണ്. പിന്നെ വല്ലപ്പോഴുമേ വെക്കേഷൻ അങ്ങനെ മാത്രമേ നാട്ടിലേക്ക് വരൂ, അല്ലാതെ എപ്പോഴൊന്നും വരാറില്ല.
പിന്നെ അമ്മ എന്നോടും അച്ഛനോടും സഹോദരിയോടും malayalam സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളും തിരിച്ച് നന്നായി malayalam പറഞ്ഞു തുടങ്ങി. പക്ഷേ വീട്ടിലെ ബാക്കിയുള്ള എല്ലാവരോടും ഹിന്ദിയിലാണ് കേട്ടോ സംസാരിക്കുന്നത്, ശ്രീദേവ് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും നമുക്ക് സ്വീറ്റ്സ് കഴിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് ഒരു ബോക്സ് തുറന്നു. ഇതെന്താണ്? ഇത് ഷാഹി തുക്ഡ. ശ്രീദേവ് എല്ലാവർക്കും കൊടുത്തതും എല്ലാവരും എടുത്തു. ഇത് ബ്രെഡും പഞ്ചസാര, നെയ്യ്, ക്രീം അങ്ങനെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് നല്ല രുചിയാണ്. ഞങ്ങളുടെ കൊട്ടാരത്തിൽ എപ്പോഴും ഇതുണ്ടാകും, ശ്രീദേവ് പറഞ്ഞു. ഇത് ചൂടോടെയും തണുപ്പിച്ചൊക്കെ കഴിക്കാം. എനിക്ക് രണ്ടും ഇഷ്ടമാണ്, ശ്രീദേവ് പറഞ്ഞു. എല്ലാവരും അത് കഴിച്ചു നോക്കി. ഉം, കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്. എല്ലാവർക്കും കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് ശ്രീദേവ് അവൻ്റെ കാരവാനിലേക്ക് പോയി. എന്താലേ സ്വപ്നം പോലെ തോന്നുന്നു. ഇത്രയും വലിയ ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അദ്ദേഹം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് നമുക്ക് ഷെയർ ചെയ്യുക, എന്താ അത്ഭുതം പോലെ തോന്നുന്നു. ഞാൻ സ്വപ്നം കാണുകയാണോ എന്നൊരു സംശയം. ശ്രീകുട്ടി പറഞ്ഞതും ദക്ഷ അവളുടെ കയ്യിൽ ഒന്ന് പിച്ചി. അയ്യോ എൻ്റെ അമ്മച്ചി എന്ന് പറഞ്ഞ് അവൾ നിന്ന് തുള്ളാൻ തുടങ്ങി. എന്തു പിച്ചാടി നീ പിച്ചിയത്? അയ്യോ ദേ ഇവിടെ നിന്ന് ചോര വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൾ കൈ കാണിച്ചു കൊടുത്തു. അത്രയ്ക്കൊന്നുമില്ല, നീ സ്വപ്നം കണ്ടതല്ല എന്ന് തെളിയിച്ചു തന്നതല്ലേ, ദക്ഷ പറഞ്ഞു. ഇവളെ ഞാനിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷയെ പിടിക്കാനായി ചെന്നതും ദക്ഷ അവിടെ നിന്നും ഓടി. നിന്നെ എൻ്റെ കൈ കിട്ടൂടി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടി കയ്യിൽ തടവിക്കൊണ്ട് നിന്നു. അതെ, ഇനി വാ, കുറച്ചു നേരം കാരവാനിലിരിക്കാം. ചൂടുണ്ട്. ഇവിടെ കാറ്റുണ്ടെങ്കിലും ആ കാറ്റിന് അത്ര തണുപ്പില്ല. ചെറിയൊരു ചൂടുകാറ്റാണ് ഈ വീശുന്നത്. അതുകൊണ്ട് നമുക്ക് കാരവാനിലിരിക്കാം എന്ന് പറഞ്ഞ് ദയ കാരവാനിലേക്ക് കയറി. അവളുടെ കൂടെ തന്നെ ബാക്കിയുള്ളവരും. എല്ലാവരും സംസാരിച്ചിരുന്നതും ദയ കുറച്ചു നേരം വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ബെഡിൽ കിടന്നു. അപ്പോഴും അവർ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും മുത്തശ്ശിയുടെ ഫോൺ വരുന്നത്. ദക്ഷ ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല എൻ്റെ മുത്തശ്ശി, ഞാൻ പുറത്തേക്കിറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ കാരവാനിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൾ പുറത്തുനിന്ന് സംസാരിക്കാൻ തുടങ്ങി. അപ്പോ നീ നാല് ദിവസം കഴിഞ്ഞേ വരുമെന്ന് തീരുമാനിച്ചോ? മുത്തശ്ശി ചോദിച്ചു. അതെ, തീരുമാനിച്ചു. എന്നോട് പിണങ്ങിയതല്ലേ, ഇനി നാല് ദിവസം കഴിഞ്ഞ് എന്നോട് മിണ്ടിയാൽ മതി, അവൾ പറഞ്ഞു. ദേ ദക്ഷ മോളെ, മാടാ നീ നീ വെക്കേഷനായിട്ട് പെട്ടെന്ന് വരാന്ന് പറഞ്ഞതല്ലേ എന്നോട്, മുത്തശ്ശി പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷേ മുത്തശ്ശി എന്തിനാ എന്നോട് പിണങ്ങിയത്? അതുകൊണ്ടല്ലേ ഞാൻ വരാൻ വൈകുന്നത്, അവൾ പറഞ്ഞു.
പിന്നീട് സംസാരിച്ചപ്പോൾ മുത്തശ്ശിയുടെ ശബ്ദത്തിലെ സങ്കടം മനസ്സിലായതും, എൻ്റെ പൊന്നു മുത്തശ്ശി, അതൊന്നുമല്ല, ഞാൻ വരാൻ നിന്നതാ. അപ്പോൾ ദേ ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് ഇനി മൂന്ന് ദിവസം കൂടി ഷൂട്ടുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞു. ഞാനെല്ലാം പാക്ക് ചെയ്തു. പിന്നെ ചേച്ചി പറഞ്ഞപ്പോൾ ചേച്ചിയുടെ ഒപ്പം വരാമെന്ന് കരുതി. പിന്നെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ചേച്ചിയെ കാണുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദേ അവരെയും കൊണ്ട് ചേച്ചിനെ കാണാൻ വന്നിരിക്കുന്നതാ, ദക്ഷ പറഞ്ഞു. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞേ വരൂ? അല്ല, മൂന്ന് ദിവസം കഴിഞ്ഞ് ഇനി ഞാൻ എത്തും. അതുവരെ കാത്തിരിക്കുന്നേ. ഇത്രയും ദിവസം കാത്തിരുന്നില്ലേ, ഇനി രണ്ട് മാസം ഞാൻ മുത്തശ്ശിയുടെ കൂടെ ഉണ്ടാകും, അത് പോരെ? ദക്ഷ ചോദിച്ചു. ശരി എന്ന് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞ് മുത്തശ്ശി ഫോൺ വെക്കാൻ പോയതും, അതൊക്കെ പോട്ടെ, ഞാൻ വരുമ്പോൾ എനിക്കെന്താ കഴിക്കാനുണ്ടാക്കിയിരിക്കുന്നത്? അവൾ ചോദിച്ചു. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു, മുത്തശ്ശി പറഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്. ഉണ്ണിയപ്പം, അച്ചപ്പം, നെയ്യപ്പം, പിന്നെന്തൊക്കെയാ എന്തൊക്കെയോ ഉണ്ടാക്കി ഞങ്ങൾക്ക് വേണ്ടി, അല്ലല്ല എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എൻ്റെ മുത്തശ്ശിയെന്ന് അച്ഛനാണോ അമ്മയാണോ എന്നറിയില്ല, പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു. അവൾ പറഞ്ഞതും മുത്തശ്ശി ചിരിച്ചു പോയി. നീ വേഗം വാടി എൻ്റെ കുറുമ്പി എന്ന് പറഞ്ഞ് മുത്തശ്ശി ഫോൺ വെച്ചു. ഫോണിൽ സംസാരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് തന്നെ ഫോണിൽ നോക്കിക്കൊണ്ട് നടന്ന അവൾ ക്യാരവാനിലേക്ക് കയറി. കയറിക്കഴിഞ്ഞതും, എന്നാലും ഈ മുത്തുവിൻ്റെ കാര്യം, ഇത്രയും നാളും കാത്തിരുന്നതാ, എന്നിട്ട് ദേ ഈ രണ്ട് മൂന്ന് ദിവസം കൂടി എന്നെ കാത്തിരിക്കാൻ പറ്റുന്നില്ലെന്നേ. അപ്പോൾ പിന്നെ ഞാൻ കല്യാണം കഴിച്ചു പോയാൽ എന്ത് ചെയ്യും മുത്തശ്ശി എന്ന് ചോദിച്ചുകൊണ്ട് അവൾ നോക്കിയതും ആഡംബരപൂർണമായ ഒരു ക്യാരവാൻ്റെ ഉൾവശമാണ് കാണുന്നത്. ഇത് ഞാൻ, അവൾ ചിന്തിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കിയപ്പോഴാണ് നല്ല മനോഹരമായ ബെഡിൽ ചാരിയിരിക്കുന്ന ശ്രീദേവിനെ കാണുന്നത്. കയ്യിൽ ടാബോ മറ്റോ ഉണ്ട്, പക്ഷേ നോട്ടം അവളെ തന്നെയാണ്. അത് പിന്നെ ഞാൻ പെട്ടെന്ന് ഫോണിൽ നോക്കിക്കൊണ്ട് ഞാൻ വന്ന് കയറിയപ്പോൾ ക്യാരവാൻ മാറിപ്പോയി, അവൾ പറഞ്ഞതും ശ്രീദേവ് ഒന്ന് എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് അവൾ ശ്രീദേവിനെ കാണുന്നത്. ഷർട്ട് മാറിയിട്ടിരിക്കുകയാണ്. കഴുത്തിൽ ഒരു ഭംഗിയുള്ള ഒരു ചെയിൻ കിടക്കുന്നുണ്ട്. ബോഡി നല്ല ഫിറ്റ് ബോഡിയാണ്. വെളുത്ത നിറം, നെഞ്ചിലൊന്നും ഒരു രോമം പോലുമില്ല. അത്രയും ഭംഗിയായി തന്നെ ഇരിക്കുന്നു. സിക്സ് പാക്കാണ് എന്ന് തോന്നുന്നു. എന്തായാലും ആ ശരീരം കണ്ടാൽ തന്നെ അറിയാം ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന്. അത്രയും ഫിറ്റാണ് ആ ബോഡി. അവൾ അല്പസമയം അവനെ തന്നെ നോക്കി നിന്നു. ഏയ്, ശ്രീദേവ് വിളിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്താ? അവൻ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, ഞാൻ ഞാൻ പോട്ടെ, കാരവൻ മാറിപ്പോയതാ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചിറങ്ങാൻ പോയതും ഏയ് ദക്ഷ എന്ന് പറഞ്ഞ് ശ്രീദേവ് വിളിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. പോകലേടോ, ഒന്ന് നിന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് അവിടെ നിന്നും എഴുന്നേറ്റു. മാറിയിട്ടിരുന്ന ഷർട്ട് എടുത്ത് ഇട്ടു. പക്ഷേ അവൻ ബട്ടൺസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്താടോ പേടിച്ച് വെപ്രാളപ്പെട്ടു പോകുന്നത്? അവൻ ചോദിച്ചു. ഏ ഇല്ല, ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, അറിയാതെ ഞാൻ ശ്രദ്ധിച്ചില്ല, അവൾ പറഞ്ഞു. അതൊക്കെ, പക്ഷേ എപ്പോഴും ഈ ഫോൺ നോക്കിക്കൊണ്ട് നടന്ന ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റില്ലേ? ശ്രീദേവ് ചോദിച്ചു. അത് പിന്നെ ഞാൻ മുത്തശ്ശി വിളിച്ചു, അപ്പോൾ മുത്തശ്ശിയോട് സംസാരിച്ച് അബദ്ധം പറ്റിപ്പോയതാ, അവൾ പറഞ്ഞു. ശരി, ഞാൻ പോട്ടെ? അവൾ ചോദിച്ചു. പോകല്ലേ, നമുക്കൊരു സെൽഫി എടുത്താലോ? ശ്രീദേവ് ചോദിച്ചതും അവൾ അവനെ ഒന്ന് നോക്കി. സെൽഫി ഞാനുമായിട്ടോ? ആ അതെ, സാധാരണ എല്ലാവരും എന്നെ കാണുമ്പോൾ സെൽഫി എടുത്തോട്ടെ എന്ന് എന്നോടാ ചോദിക്കാറ്. പക്ഷേ താനൊരു റെയർ പീസാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു ഫോട്ടോ ആകാം എന്റെ ഒപ്പം, പ്ലീസ്. അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് ചിരിച്ചു പോയി. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നിന്നു. അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ഒരു സെൽഫി എടുത്തു. പിന്നെ ആ ഫോട്ടോയിലേക്ക് ഒന്ന് നോക്കി. Thanks, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ക്യാരവാനിൽ നിന്നും ഇറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ story ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞോളൂ. ലൈക്ക് ചെയ്യാനും സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.